എന്ത് പറ്റി? കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
എന്താ ഇപ്പൊ കാര്യം?
എന്നോട് പറഞ്ഞത് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റും മുകേഷും കൂടി ഇരുന്നാണ്ടാണ് ആ പടത്തിൽ നീ അഭിനയിക്കരുത്,
നാട്ടാരെ വിളിച്ച് കൂട്ടട്ടാ, ചതിക്കരുത് കാജിയാരെ.
പുറത്തുവിട. ആ രേഖ എൻ്റെ കയ്യിലുണ്ട്. ദാ ഇടവേള ബാബുവിന് ഞാൻ അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണിത്.
ഞാനോ? നീയും കൊടുക്കും.
അതായത് വിനയന്റെ ഒരു കേസുണ്ട് അമ്മ സംഘടനയുമായിട്ടുള്ള.
അത് പിന്നെ ചേട്ടൻ പ്രത്യേകിച്ച് പറയണോ?
എന്താ അതിന്റെ കാര്യം?
അദ്ദേഹത്തിന്റെ എന്താണ് വിലക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ സംഘടന അതിനകത്ത് ആണ് ഒന്നാം കക്ഷി.
അത് ശരി, ഇപ്പോഴാണ് എനിക്ക് സംഗതികൾ പിടികിട്ടിയത്.
മതിയായില്ലേ?
അന്ന് ഞാൻ ഒരു കാരണവശാലും അമ്മയെ തള്ളി പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് അനുകൂലമായിട്ടാണ് ഞാൻ മൊഴി കൊടുത്തത്.
അതൊരബദ്ധായി പോയി എന്ന് ചില നിലാവുള്ള രാത്രികൾ എനിക്കും തോന്നാറുണ്ട്.
എന്നോട് പറഞ്ഞത് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റും മുകേഷും കൂടി ഇരുന്നാണ്ടാണ് ആ പടത്തിൽ നീ അഭിനയിക്കരുത്,
എന്റെ ചേട്ടാ ഞാനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അതൊക്കെ ഈ പത്രക്കാരും പോലീസുകാരും കൂടെ കെട്ടിച്ചമച്ചതല്ലേ.
അഡ്വാൻസ് തിരിച്ചു കൊടുക്കടാ, ഇല്ലെങ്കിൽ നിനക്കത് ദോഷമാകും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയത്.
മനുഷ്യരാജ്യം യുവമാർ ഇങ്ങനെ ചെയ്യുവോ? അക്രമം കാണിച്ച് ഇവരിങ്ങനെ കിടക്കുവോ?
ശ്രീ മുകേഷ് തമാശയായിട്ട്.
നിനക്ക് പൊലകുളിയും തമാശയല്ലോടാ?
അല്ലെങ്കിൽ എന്താണ് ഭീഷണിപ്പെടുത്താം. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ പടത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്.
എന്തുവാണത്? ഓ, അതൊരു നിമിഷ നേരത്തെ കൈപ്പഴ.
അതുവരെ കോമ്പറ്റീഷൻ കമ്മീഷന്റെ വിധിയിലുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അവർ വിലക്കി, എൻ്റെ ജോലി അല്ലെങ്കിൽ എൻ്റെ സിനിമ വിലക്കി.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
കൃത്യമായിട്ട് ഞാൻ തെളിയിച്ചല്ലോ. അന്നേരം ഒന്നും അവർക്ക് ഒന്നും മിണ്ടാനില്ല. അപ്പൊ അങ്ങനെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തിയിരിക്കുകയാണിത്.
ആ സമ്പ്രദായം ശരിയല്ലല്ലോ. ഇതിന്റെ പേരിൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നേരിട്ട് എന്ന് ഏറ്റുമുട്ടാൻ തന്നെ തീരുമാനിച്ചു.
വരട്ടെ.
ഇവൻ
എന്ത് പറ്റി അണ്ണാ?